യുകെയിൽ വിവിധ ഗായക സംഘങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഗർഷം ടിവിയും ലണ്ടൻ അസാഫിയൻസും ചേർന്ന് കഴിഞ്ഞ 7 സീസണുകളിലായി നടത്തിവരുന്ന ക്രിസ്മസ് കരോൾ ഗാന മത്സരത്തിന്റെ എട്ടാം പതിപ്പ് 2025 ഡിസംബർ 6-ന് കവൻട്രിയിൽ വിൽനർ ഹാൾ സോഷ്യൽ ക്ലബിൽ വെച്ച് നടക്കുന്നു. ഉച്ചകഴിഞ്ഞ് 2 മണി മുതൽ നടത്തപ്പെടുന്ന സംഗീത വിരുന്ന് വിവിധ ഗായക സംഘങ്ങളുടെയും കൊയർ ഗ്രൂപ്പുകളുടെയും യുവ ഗായകരുടെയും ഒത്തുചേരലിന് വേദിയാകും. പരിപാടിയിൽ സംഗീത, സാംസ്കാരിക, ആത്മീയ മേഖലകളിൽ നിന്നുള്ള വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കും. കരോൾ ഗാന മത്സരങ്ങൾക്ക് ശേഷം പ്രമുഖ ഗായകരെയും സംഗീതജ്ഞരെയും അണിനിരത്തിക്കൊണ്ട് ലണ്ടനിലെ പ്രമുഖ സംഗീത ബാൻഡായ ലണ്ടൻ അസാഫിയൻസ് അവതരിപ്പിക്കുന്ന ലൈവ് മ്യൂസിക്കൽ ഷോയും നടക്കും. കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ കരോൾ ഗാന മത്സരത്തിൽ വിജയികളാകുന്നവരെ കാത്തിരിക്കുന്നത് അത്യാകർഷകങ്ങളായ ക്യാഷ് അവാർഡുകളും ട്രോഫികളുമാണ്. ഒന്നാം സമ്മാനമായി 1000 പൗണ്ടും ട്രോഫിയും, രണ്ടാം സമ്മാനമായി 500 പൗണ്ടും ട്രോഫിയും, മൂന്നാം സമ്മാനമായി 250 പൗണ്ടും ട്രോഫിയുമാണ് വിജയിക്കുന്ന ടീമുകൾക്ക് ലഭിക്കുക. നാലും അഞ്ചും സ്ഥാനത്തെത്തുന്നവർക്ക് ബെസ്റ്റ് അപ്പിയറൻസും ട്രോഫികളും സ്പെഷ്യൽ കാറ്റഗറികളിലായി വിവിധ സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കരോൾ സംഗീതത്തിന്റെ അവിസ്മരണീയമായ നിമിഷങ്ങൾ സമ്മാനിച്ച ജോയ് ടു ദി വേൾഡ് ഏഴാം പതിപ്പിൽ കിരീടം ചൂടിയത് ബെർമിംഗ്ഹാം സെന്റ് ബെനഡിക്ട് സീറോ മലബാർ മിഷനായിരുന്നു. ഹെർമോൻ മാർത്തോമ ചർച്ച് മിഡ്ലാൻഡ്സ് രണ്ടാം സ്ഥാനവും Coventry saint Joseph zero Malabar mission മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സീനായ് മാർത്തോമ ചർച്ച് ലണ്ടൻ നാലാം സ്ഥാനവും സൗഹൃദയ ഡൺബ്രിഡ്ജ് വെൽസ് അഞ്ചാം സ്ഥാനവും നേടി. ഏറ്റവും നല്ല അവതരണത്തിനുള്ള ബെസ്റ്റ് അപ്പിയറൻസ് അവാർഡിന് Leicester saint George orthodox church അർഹരായി. യുകെയിലെ വിവിധ ഗായക സംഘങ്ങളുടെയും കൊയർ ഗ്രൂപ്പുകളുടെയും ചർച്ചുകളുടെയും സഹകരണത്തോടെ നടത്തപ്പെടുന്ന ഈ സംഗീത മത്സരത്തിൽ ഇനിയും പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ഗായക സംഘങ്ങൾക്ക് രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങളുമായി ഭാരവാഹികളെ ബന്ധപ്പെടാൻ സാധിക്കും. മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകൾക്ക് രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. News desk, Magnavision.